ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് k kavithaയ്ക്ക് ജാമ്യമില്ല. ഹർജി ഡൽഹി റൌസ് അവന്യൂ കോടതി തള്ളി. ആർ അച്യുതൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ആ, അച്യുതൻ, വീണ്ടും കവിതയ്ക്ക് ജാമ്യം നിഷേധിക്കുകയാണ്. കോടതി നടന്ന വാദങ്ങൾ, ഒപ്പം നിരീക്ഷണങ്ങൾ എന്തൊക്കെ?
ആ, പ്രജിൻ, ഡൽഹി ഏ, മദ്യനയ
ടെലിഫോൺ ലൈനിൽ വ്യക്തത കുറവുണ്ട്. ആ, അച്യുതൻ. അച്യുതനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്താം. ആ, ഇപ്പോൾ ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് k kavithaയ്ക്ക് തിരിച്ചടി എന്ന വാർത്ത വരുന്നത്. വീണ്ടും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു കോടതി. ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് കവിതയുടെ ജാമ്യ ഹർജി തള്ളിയത്. ആർ അച്യുതൻ തുടരുന്നുണ്ട്. അച്യുതൻ, വിവരങ്ങൾ.
ആ, പ്രജിൻ, ഈ ആ, ഈ കേസിൽ, മദ്യനയ അഴിമതി കേസിൽ സി ബി ഐയുടെയും ഇ ഡിയുടെയും കേസുകൾക്കെതിരായാണ് കവി- കവിത ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ വിചാരണ കോടതി ജഡ്ജി കാവേരി ബവേജ ഇന്ന് ആ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. കാരണം, നേരത്തെ ഇതിൽ ഇ ഡി കവിതയെ അറസ്റ്റ് ചെയ്തെങ്കിലും ഈ ഏപ്രിൽ പതിനൊന്നിന് കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലായി സി ബി ഐയും കവിതയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്തായാലും ഇതിനെതിരെയായിരുന്നു ജാമ്യാപേക്ഷ നൽകിയത്. അതായത് ഈ ആ, നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളാണ് രണ്ട് ഏജൻസിയുടെ ഭാഗത്തുണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു k kavitha ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ അന്വേഷണത്തില് ആ, ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആ, k kavithaയുടെ ചോദ്യം ചെയ്യൽ. അതുമായി ബന്ധപ്പെട്ട് തന്നെ അവരെ ജാമ്യത്തിൽ വിട്ടയക്കുന്നത് കേസിന്റെ ഗതിയെ ബാധിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു അന്വേഷണ ഏജൻസികൾ കോടതിയെ ആ, ചു- കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രജിൻ.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.